നമസ്കാരം. PV അൻവറിനെ തൃണമൂൽ കോൺഗ്രസിൽ എത്തിച്ചതിന് പിന്നിൽ IAS ഇടപെടലും. ബംഗാൾ മുഖ്യമന്ത്രിയുടെ അതിവിശ്വസ്തനായ മലയാളിയായ IAS ഉദ്യോഗസ്ഥനും അൻവറിനെ തൃണമൂലിലേക്ക് എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ കളക്ടറായിരുന്ന ഈ ഉദ്യോഗസ്ഥനും അൻവർ എത്തിയാൽ കേരളത്തിൽ തൃണമൂലിന് വേരോട്ടമുണ്ടാകുമെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതയെ അറിയിച്ചിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് അൻവറിനെ തൃണമൂലുമായി സഹകരിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് കാര്യങ്ങളെത്തിയത്. ബംഗാളിൽ അതിനിർണായക സ്വാധീനമുള്ള വ്യക്തിയാണ് ഈ IASുകാരൻ. മമതയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന വിലയിരുത്തലും ഇദ്ദേഹത്തിനുണ്ട്. തൃണമൂൽ കോൺഗ്രസിൽ ചേരും മുന്നേ സമാജ്വാദി പാർട്ടിയുമായി നടത്തിയ ചർച്ചയിൽ PV Anwar MLA Rajya Sabha seat ആവശ്യപ്പെട്ടിരുന്നു. ഉത്തർപ്രദേശിൽ നിന്നും തന്നെ രാജ്യസഭയിലേക്ക് എത്തിക്കണമെന്നായിരുന്നു അൻവറിന്റെ ആവശ്യം. JDSൽ നിന്നും അടുത്തിടെ SPയിലേക്ക് എത്തിയ മലയാളി നേതാവായ ഡൽഹിയിൽ നടന്ന കൂടിക്കാഴ്ചയിലാണ് അൻവർ രാജ്യസഭയിലേക്കുള്ള തന്റെ താൽപര്യം അറിയിച്ചത്. പാർട്ടിയിൽ ചേർന്ന ശേഷമേ ഇക്കാര്യത്തിൽ തീരുമാനങ്ങളെടുക്കാൻ കഴിയൂ എന്നായിരുന്നു മറുപടി. അൻവറിന്റെ കാര്യം ജനുവരി 20-ന് ചർച്ച ചെയ്യാമെന്നായിരുന്നു അഖിലേഷ് യാദവ് പാർട്ടി സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ഇതിനു മുന്നേ അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിലേക്ക് എത്തുകയായിരുന്നു. MLA എന്നതിൽ ഉപരി വ്യവസായി കൂടിയാണ് അൻവർ. ബംഗാളിൽ അൻവറിന് വ്യവസായം നടത്താനും ഇനി സൗകര്യമുണ്ടാകും. അൻവറിന് തൃണമൂൽ കോൺഗ്രസ് രാജ്യസഭാ സീറ്റ് വാഗ്ദാനം ചെയ്തതായി വിവരമുണ്ട്. ഇക്കാര്യം തൃണമൂൽ കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജിയുടെ ഓഫീസ് കേരളത്തിലെ നേതാക്കളെ അറിയിച്ചു. അൻവർ മുന്നോട്ട് വെച്ച ഉപാധിയാണോ രാജ്യസഭാ സീറ്റ് എന്ന ചോദ്യത്തോട് പ്രതികരിക്കാൻ നേതാക്കൾ തയ്യാറായില്ല. ഔദ്യോഗികമായി കൂടുതൽ കാര്യങ്ങൾ പറയാനാകില്ലെന്നും പരിമിതികളുണ്ടെന്നുമായിരുന്നു മറുപടി. ബംഗാളിൽ ആകെയുള്ള 16 രാജ്യസഭാ സീറ്റുകളിൽ 5 എണ്ണത്തിൽ 2026 ഏപ്രിലിൽ ഒഴിവുവരും. നിലവിൽ 12 സീറ്റുകൾ തൃണമൂലിന്റെ കൈവശമാണുള്ളത്. അൻവറിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ പുതിയ കമ്മിറ്റി നിലവിൽ വരുമെന്ന് ദേശീയ നേതൃത്വം അറിയിച്ചു. ഇതിനെല്ലാം പിന്നിൽ IASുകാരന്റെ പ്രത്യേക താൽപര്യമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് രാജ്യസഭാ സീറ്റടക്കം അൻവറിന് കിട്ടാൻ കാരണം. പാർട്ടിയിൽ ചേരാനുള്ള ചർച്ചകൾക്കിടെ അൻവർ മുന്നോട്ട് വെച്ച ഉപാധിയായിരുന്നു രാജ്യസഭാ സീറ്റ്. കേരളത്തിൽ പാർട്ടിയെ കെട്ടിപ്പടുക്കാമെന്നും പകരമായി തനിക്ക് രാജ്യസഭാ സീറ്റ് നൽകണമെന്നാണ് അൻവർ പറഞ്ഞത്. MLA സ്ഥാനം രാജിവെച്ച് അൻവറിനോട് ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് തൃണമൂൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തോറ്റാൽ കൈവിടില്ലെന്നും ഉറപ്പു നൽകി. വിജയിച്ചാൽ തൃണമൂൽ MLA ആയി നിയമസഭയിൽ തുടരാം, അല്ലെങ്കിൽ രാജ്യസഭയിലേക്ക് വിടാമെന്നാണ് അൻവറിന്റെ ഉപാധിയോടുള്ള നിലപാട്. ഇന്ത്യ മുന്നണിക്കുള്ളിൽ ഇടഞ്ഞു നിൽക്കുന്ന തൃണമൂലിനെ ഘടകകക്ഷിയാക്കുന്നതിൽ UDFിൽ എതിർപ്പുണ്ട്. എന്നാൽ അൻവർ രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യമുണ്ടായാൽ UDF പിന്തുണയ്ക്കാനും സാധ്യതയുണ്ട്. ഇതിനൊപ്പം ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ സീറ്റ് കോൺഗ്രസിന് അൻവർ കൈമാറിയേക്കും. അങ്ങനെയെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു സീറ്റിൽ അൻവർ UDFിനായി മത്സരിക്കും.